പരമ്പരാഗത ഇന്ധന ഉപയോഗം കുറയ്ക്കുവാൻ കേന്ദ്ര സർക്കാർ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു വലിയ ഉദാഹരണമാണ് എഥനോൾ മിക്സഡ് പെട്രോൾ. പരമ്പരാഗത ഇന്ധനമായ പെട്രോളിൽ മായമായി കലർത്തുന്നത് ജൈവ ഇന്ധനമായ എഥനോൾ ആണ്. ഇവ രണ്ടും ചേർത്ത് ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരുന്നു. ചെറിയ തോതിൽ കലർത്തുവാൻ ആരംഭിച്ചത് 2030 ആകുമ്പോഴേക്കും പെട്രോളിൽ 30% എഥനോൾ കലർത്തുക എന്ന പുതിയ ലക്ഷ്യം കൊണ്ടുവരുവാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. 2025 മാർച്ചോടെ പെട്രോളിൽ എഥനോൾ കലർത്തുന്നതിന്റെ കണക്ക് 20% എത്തിയെന്നും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ 2030 ആകുമ്പോഴേക്കും പെട്രോളിൽ എഥനോൾ കലർത്തൽ 20% ആക്കണമെന്ന് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ ലക്ഷ്യം 2024-25 എഥനോൾ വിതരണ വർഷത്തിലേക്ക് ചുരുക്കി. നവംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള എഥനോൾ വിതരണ വർഷമായ 2023-24 പെട്രോളിലെ എഥനോൾ മിശ്രിതം ശരാശരി 14.6% ആയി. അതേസമയം 2022-23 വിതരണ വർഷത്തിൽ ഈ കണക്ക് 12.06% ആയിരുന്നു. 2030ഓടെ ദേശീയ ബ്ലെൻഡിംഗ് ലക്ഷ്യം 30% ഉയർത്തുവാൻ കരാർ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ പെട്രോളിൽ എഥനോൾ കലർത്തുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടെ 21.2 ട്രില്യൺ രൂപയുടെ വിദേശ നാണയ ലാഭത്തിന് വഴിയൊരുക്കി. ഏകദേശം 19.3 ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണ എഥനോൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചു. എഥനോൾ മിശ്രിതം വഴി കഴിഞ്ഞ 10 വർഷത്തിനിടെ കർഷകർക്ക് 21.04 ട്രില്യൺ രൂപയുടെ പേയ്മെന്റുകൾ നൽകാൻ കഴിഞ്ഞുവെന്നാണ് Indian Sugar and Bio Energy Producers അസോസിയേഷന്റെ കണക്കുകൾ. എഥനോൾ ഇന്ധനം എന്നാൽ എന്തെന്ന് അറിഞ്ഞിരിക്കണം. ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ, അതിന്റെ മോളിക്കുലാർ ഫോർമുല C2H5OH. പഞ്ചസാര പുളിപ്പിച്ച് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജൈവ ഇന്ധനമാണ് ഇത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുന്നതിനായി ഈ ജൈവ ഇന്ധനത്തെ പെട്രോളുമായി കലർത്തുന്നതിനായി India ethanol blended petrol programme ആരംഭിച്ചു. EBP programme എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. E20 എന്നത് 20% എഥനോൾ 80% പെട്രോളിന്റെ മിശ്രിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. E20യിലെ 20 എന്ന സംഖ്യ പെട്രോൾ മിശ്രിതത്തിലെ എഥനോളിന്റെ അനുപാതത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് സംഖ്യ കൂടും തോറും പെട്രോളിലെ എഥനോളിന്റെ അനുപാതം കൂടുതലായിരിക്കും. വരും ദിവസങ്ങളിൽ അതിന്റെ അനുപാതം 50-50 ആയി മാറും. അതായത് പെട്രോളിന്റെ അതേ അളവ് എഥനോളും ചേർത്ത് E50 എന്ന ഇന്ധനമായി മാറും. E20 പെട്രോളിന്റെ വില ശുദ്ധമായ പെട്രോളിനേക്കാൾ കുറവാണ്. ജിയോ ഭാരത് പെട്രോളിയം തയ്യാറാക്കുന്ന E20 പെട്രോളിൽ 80% പെട്രോളും 20% എഥനോളുമാണ് അടങ്ങിയിരിക്കുന്നത്. ഡൽഹിയിൽ പെട്രോളിന് ലിറ്ററിന് ഏകദേശം 96 രൂപയാണ് നിലവിലെ വില. അതായത് 96 രൂപ നിരക്കിൽ 80% പെട്രോളിന്റെ വില 76.80 രൂപയും അതുപോലെ ലിറ്ററിന് 55 രൂപ വിലയുള്ള എഥനോളിന്റെ 20% ചേർക്കുമ്പോൾ വില 11 രൂപയും. അതായത് 1 ലിറ്റർ E20 പെട്രോളിൽ 76.80 രൂപ വിലയുള്ള സാധാരണ പെട്രോളും 11 രൂപ വിലയുള്ള എഥനോളും അടങ്ങിയിരിക്കുന്നു. അങ്ങനെ 1 ലിറ്റർ E20 പെട്രോളിന്റെ വില 87 രൂപ 80 പൈസ ആയി മാറുന്നു. അതായത് സാധാരണ പെട്രോളിനേക്കാൾ 8 രൂപ 20 പൈസ കുറവാണ്. അതുപോലെ E30 പെട്രോളിൽ ഏകദേശം 12 രൂപ ലാഭിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. E50 petrol വരുമ്പോൾ 20 രൂപ വരെ വിലക്കുറവ് ഉണ്ടായേക്കാം.